വേണ്ടാന്ന് വെച്ചതാ ശുകബ്രഹ്മഋഷി അച്ഛൻ്റെ വേദവ്യാസ മഹർഷിയുടെ അടുത്ത് വന്ന് ഭാഗവതം പഠിച്ചു എന്നും പിന്നീട് പരീക്ഷിത്തിന് ഗംഗാതീരത്ത് വെച്ച് ഭാഗവതത്തെ പറഞ്ഞു കൊടുക്കലുണ്ടായ ശുകബ്രഹ്മഋഷി എന്ന് പറഞ്ഞപ്പോഴാണ് കഥ കേട്ടുകൊണ്ടിരിക്കുന്ന ശൗനകാദി മഹർഷിമാർ ചോദിക്കണു, പരീക്ഷിത്ത് ഗംഗാതീരത്ത് എത്തിച്ചേരാൻ ഭാഗവതം കേൾക്കാനുണ്ടായ സാഹചര്യം എന്താണ് എന്ന് ചോദിച്ചപ്പോഴാണ് മഹാഭാരതത്തിലെ അവസാന രംഗങ്ങൾ, അശ്വത്ഥാമാവിൻ്റെ പാണ്ഡവന്മാരോടുള്ള ആ പ്രതികാരത്തിൻ്റെ കഥ, കുട്ടികളെയൊക്കെ കൊന്ന അശ്വത്ഥാമാവിനെ അർജുനൻ യുദ്ധത്തിൽ തോൽപ്പിച്ച് പിടിച്ചു കെട്ടി സഭയിൽ കൊണ്ടുവന്ന് തേജോവധം ചെയ്തു. ആ കഥയെ പറയണ ഈ അധ്യായത്തിൽ ശൗനക ഉവാച നിർഗതേ നാരദേ സൂത ഭഗവാൻ ബാദരായണ ശ്രുതവാം സദഭിപ്രേതം തദക്കിം അകരോത് വിഭുഃ. സൂത ഉവാച ബ്രഹ്മനദ്യാം സരസ്വത്യാമാശ്രമ പശ്ചിമേ തടേ ശമ്യാപ്രാസൈതി പ്രോക്ത ഋഷീണാം സത്രവർദ്ധന തസ്മിൻ സ്വാശ്രമേ വ്യാസോ ബദരീഷണ്ഡമണ്ഡിതേ ആസീനോപോപസ്പൃശ്യ പ്രണിദധ്യൗ മനസ്വയം ഭക്തിയോഗേന മനസി സമ്യക് പ്രണിഹിതേ മലേ അപശിൽ പുരുഷം പൂർവമായാം ച തദപാശ്രയാം യയാ സമ്മോഹിതോ ജീവാത്മാനം ത്രിഗുണാത്മകം പരോപി മനുതേനർത്ഥം തൽകൃതം ചാഭിപദ്യത്തെ അനർത്ഥോപശമം സാക്ഷാൽ ഭക്തിയോഗമധോക്ഷജേ ലോകസ്യാജാനതോ വിദ്വാം ശക്രേ സാത്വത സംഹിത യസ്യാം വൈ ശ്രൂയമാണായം കൃഷ്ണേ പരമപൂരുഷേ ഭക്തിരുൽപദ്യതേ പുംസ ശോകമോഹഭയാവഹ സ സംഹിതാം ഭാഗവതീം കൃത്വാനുക്രമ്യ ചാത്മജം ശുകമധ്യാപയാമാസ നിവൃത്തി നിരതം മുനിഃ. ശൗനക ഉവാച സവൈ നിവൃത്തി നിരത സർവത്രോപേക്ഷകോ മുനി കസ്യ വാ ബൃഹതീമേതാമാത്മാരാമ സമഭ്യസൽ. സൂത ഉവാച ആത്മാരാമാശ്ച മുനയോ നിർഗ്രന്ഥാപ്യുരുക്രമേ കുർവന്ത്യഹൈതുകീം ഭക്തിമിത്തം ഭൂതഗുണോ ഹരി ഹരേർഗുണാക്ഷിപ്പദമതിർഭഗവാൻ ബാദരായണി അധ്യകാൻ മഹദാഖ്യാനം നിത്യം വിഷ്ണുജനപ്രിയ പരീക്ഷിതോധരാജരിഷേർ ജന്മകർമ്മ വിലാപനം സംസ്ഥാം ച പാണ്ഡുപുത്രാണാം വക്ഷ്യേ കൃഷ്ണകഥോദയം. യഥാ മൃധേ കൗരവസൃഞ്ജയാനം വീരേഷ്വഥോ വീരഗതിംഗതേഷു വൃഗോദരാവിദ്ധഗതാഭിമരിശ ഭഗ്നോരുദണ്ഡേ ധൃതരാഷ്ട്രപുത്രേ ഭർത്തുപ്രിയം ദ്രൗണിരിതി സ്മ പശ്യൻ കൃഷ്ണാസുതാനം സ്വപദാം ശിരാംസി ഉപാഹരൽ വിപ്രിയമേവ തസ്യ ജുഗുപ്സിതം കർമ്മ വിഗരിഹയന്തി മാതാ ശിശൂനാം നിധനം സുതാനം നിശമ്യ ഘോരം പരിതപ്യമാന തദാരുതൽ ബാഷ്പകലാകുലാക്ഷിതാം സാന്ത്വയന്നാഹ കിരീടമാലി തദാ ശുചസ്തേ പ്രമൃജാമി ഭദ്രയൽ ബ്രഹ്മബന്ധോ ശിരാദദായിന ഗാണ്ഡീവ മുക്തൈർവിശഖൈരുപാഹരേ ത്വാക്രമ്യൽ സ്നാസ്യസി ദഗ്ധപുത്രാ ഇതി പ്രിയാമൽഗുവിചിത്രജൽപൈഃ സസാന്ത്വയിത്വാച്യുതമിത്രസൂത അന്വാദ്രവദംശിത ഉഗ്രധന്വാകവിധ്വജോ ഗുരുപുത്രം രഥേന തമാവദന്തം സവിലക്ഷ്യ ദൂരാൽ കുമാരഹോദ്യുഗ്നമനാരഥേന പരാദ്രവൽ പ്രാണപരീപ്സുരുർവ്യാം യാവദ്ഗമം രുദ്രഭയാദ്യഥാർക്ക യഥാ ശരണമാത്മാനമൈക്ഷതശ്രാന്തവാജിനം അസ്ത്രം ബ്രഹ്മശിരോമേന ആത്മത്രാണം ദ്വിജാത്മജ അധോപസ്പൃശ്യ സലിലം സന്തധേ തൽസമാഹിത അജാനനുപസംഹാരം പ്രാണകൃച്ഛ്ര ഉപസ്ഥിതേ തതപ്രാദുഷ്കൃതം തേജ പ്രചണ്ഡം സർവതോദിശം പ്രാണാപദമഭിപ്രേക്ഷ്യ വിഷ്ണും ജിഷ്ണുരുവാച. അർജുന ഉവാച കൃഷ്ണ കൃഷ്ണ മഹാബാഹോ ഭക്താനാം അഭയങ്കര ത്വമേകോ ദഹ്യമാനാനാം അപവർഗോസി സംസൃതേഃ ത്വമാദ്യ പുരുഷ സാക്ഷാദീശ്വര പ്രകൃതേ പര മായാം വിദസ്യ ചിച്ഛക്തിയാ കൈവല്യേ സ്ഥിതാത്മനി സ ഏവ ജീവലോകസ്യ മായാമോഹിതചേതസ വിധൽസേ സ്വേന വീര്യേണ ശ്രേയോ ധർമാദിലക്ഷണം തഥായം ചാവതാരസ്തേ ഭുവോ ഭാരജിഹീരിഷയ സ്വാനാം ചാനന്യഭാവാനാം അനുധ്യാനായ ചാസകൃൽ കിമിദം സിൽക്കുതോ വേദി ദേവദേവ ന വേദ്മി അഹം സർവതോമുഖമായാതി തേജ പരമദാരുണം. ശ്രീഭഗവാനുവാച. വേദ്ധേദം ദ്രോണപുത്രസ്യ ബ്രാഹ്മവസ്ത്രം പ്രദർശിതം നൈവാസോ വേദസംഹാരം പ്രാണബാധ ഉപസ്ഥിതേ നഹ്യസ്യാന്യതമം കിഞ്ചിദസ്ത്രം പ്രത്യവകരിശനം ജഹ്യസ്ത്രതേജ ഉന്നതമസ്ത്രജ്ഞോ ഹ്യസ്ത്രതേജസ. സൂത ഉവാച. ശ്രുത്വാ ഭഗവതാ പ്രോക്തം ഫാൽഗുന പരവീരഃ സ്പൃഷ്ട്വാവസ്ഥം പരിക്രമ്യ ബ്രാഹ്മം ബ്രാഹ്മായ സന്തധേ സംഹത്യ അന്യോന്യോഭയോസ്തേജസി ശരസംവൃതേ ആവൃത്തിരോദസി ഘം ജ വവൃധാതേ അർക്കവന്ഹിവൽ ദൃഷ്ട്വാസ്ത്രതേജസ്തുതയോ സ്ത്രീം ലോകാൻ പ്രധന്മഹൽ ദഹ്യമാനാ ആ പ്രജാ ആ സർവാ ആ സാംവർത്തകം അമം സദാ പ്രജോപപ്ലവമാലക്ഷ്യ ലോകവിധികരം ച തം മതം ച വാസുദേവസ്യ സഞ്ജഹാരാർജുനോ ദ്വയം തദ ആസാദ്യ തരസാദാരുണം ഗൗതമീസുതം ബബന്ധാമരിഷതാം രാക്ഷപശും രശനയാ യഥാ ശിബിരായ നിനീഷന്തം ദാംനാ ബദ്ധ്വാരിപും ബലാൽ പ്രാഹാർജുനം പ്രകവിതോ ഭഗവാൻ അംബുജേക്ഷണ മയീനം പാർത്ഥാരിഹസിത്രാതും ബ്രഹ്മബന്ധുമിമം ജഹി യോസാവനാഗസ സുപ്താനവധി നിശി ബാലകാൻ മത്തം പ്രമത്തമുന്മത്തം സുപ്തം ബാലം സ്ത്രിയം ജഡം പ്രപന്നം വിരഥം ഭീതം നരീപും ഹന്തി ധർമ്മവിൽ സ്വപ്രാണാന്യ പരപ്രാണൈഃ പ്രഭുഷ്ണാത്യാഘൃണഖല തദ്വധസ്ഥസ്യ ഹി ശ്രേയദോഷാദ്യാത്യഥ പുമാൻ പ്രതിശ്രുതം ച ഭവതാ പാഞ്ചാല്യൈ ശൃണ്വതോ മമ ആഹരിഷ്യ ശിരസ്തസ്യ യസ്തേ മാനിനീ പുത്രഃ തദസൗ വധ്യതാം പാപാദതായാത്മബന്ധുഃ ഭർത്തുശ്ച വിപ്രിയം വീരകൃതവാൻ കുലപാംസന. ഏവം പരീക്ഷതാ ധർമ്മം പാർത്ഥകൃഷ്ണേന ചോദിത നൈച്ഛദ്ധന്തും ഗുരുസുതം യദ്യപ്യാത്മഹനം മഹാൻ അഥോപേത്യസ്വശിബിരം ഗോവിന്ദപ്രിയസാരഥി നിവേദയത്തം പ്രിയായ ശോചന്ത്യാത്മജാൻ ഹതാൻ. തഥാ ഹൃദം പശുൽപാശബദ്ധം അവാങ്മുഖം കർമ്മ ജുഗുപ്സിതേന നിരീക്ഷ്യ കൃഷ്ണാപകൃതം ഗുരോ സുതം വാമസ്വഭാവാ നിരീക്ഷ്യ കൃഷ്ണാപകൃതം ഗുരോ സുതം വാമസ്വഭാവാ കൃപയാ നനാമ.
കുന്തിയുടെ ജീവിതം പഠിച്ചാൽ കുന്തി അനുഭവിച്ച ദുഃഖമൊന്നും നമ്മളാരും അനുഭവിച്ചിട്ടേ ഇല്ല. ഇത്രയധികം ദുഃഖം അനുഭവിച്ച കുന്തി തളർന്നു പോയോ, തകർന്നു പോയോ? ഇല്ല. എന്തായിരുന്നു അവരുടെ രക്ഷ? ഭഗവാൻ ശ്രീകൃഷ്ണൻ. കൃഷ്ണനെ സർവാത്മന ശരണമടഞ്ഞു.
ആ ആപത്തുകളൊക്കെ സമ്പത്താക്കി മാറ്റി. അവസാനം എന്തായി? ആ കൃഷ്ണൻ സ്വന്തം സഹോദരൻ്റെ മകനാ. പക്ഷേ സഹോദര മകനായിട്ടല്ല കുന്തി കണ്ടത്, സാക്ഷാൽ സച്ചിദാനന്ദമൂർത്തിയായ സർവേശ്വരനായി കണ്ടാണ് ഭജിച്ചത്. അതുകൊണ്ടെന്തായി? ദേവിക്ക് എല്ലാ ദുഃഖത്തെയും എല്ലാ പ്രതിബന്ധങ്ങളെയും നേരിടാനുള്ള മനക്കരുത്തുണ്ടായി എന്ന് മാത്രമല്ല, ആ കൃഷ്ണനെ ആശ്രയിച്ചതിൻ്റെ ഫലമായി മനസ്സ് ശുദ്ധമായി. ആ നിഷ്കള നിഷ്കാമ ഭക്തയായ ദേവിയുടെ മനസ്സ് ഭഗവാനിൽ ചേർന്ന് യോഗിനിയായി, ജീവൻ മുക്തയായി. അതാണ് കുന്തിക്ക് കിട്ടിയ ലാഭം. ആ ഭക്തിയാണ് നമ്മെ വിരക്തിയിലേക്കും ഈശ്വരജ്ഞാനത്തിലേക്കും മോക്ഷത്തിലേക്കും നയിക്കുന്നത്. അതുകൊണ്ട് ഭക്തിയോഗ പ്രയോജിത, ഭക്തി ജീവിതത്തിൽ പ്രയോഗിക്കണം. എന്താണ് ഭക്തി? തദർപ്പിത അഖിലാചാരത തത് വിസ്മരണേ പരമവ്യാകുലത ഇതി. നാരദ മഹർഷി ഭക്തിസൂത്രത്തിൽ പറയും. ഭക്തിസൂത്രത്തിൻ്റെ വ്യാഖ്യാനം നമുക്കിവിടെ കാണാം. തദർപ്പിത അഖിലാചാരത, ഭക്തനെ സംബന്ധിച്ചിടത്തോളം താൻ ചെയ്യുന്ന എല്ലാ പ്രവൃത്തികളും ഭഗവാന് വേണ്ടി, ഭഗവത് സന്തോഷത്തിന് വേണ്ടി. ആ ഭഗവാന്റെ സ്മരണ ഉള്ളിൽ നിന്ന് പോയി വിഷയസ്മരണ കയറി വരുന്ന സമയത്ത് മത്സ്യം വെള്ളത്തിൽ നിന്ന് കറക്കിട്ട പിടയണ പോലെ മനസ്സ് പിടയണം എന്നർത്ഥം. ഇതാണ് ആ ഉത്തമമായ ഭക്തിയുടെ മാതൃകാ ലക്ഷണം. അങ്ങനെയുള്ളതായ ഭക്തിയാണ് ഭാഗവതം പ്രമോട്ട് ചെയ്യുന്ന ഭക്തി. നോക്കൂ, പൊതുവേ സമാജത്തിൽ ഭക്തി എന്ന് പറഞ്ഞാൽ ഇതല്ല, ഭക്തി കൊണ്ടൊക്കെ ആയി എന്ന് പറഞ്ഞാൽ അതല്ല. സാധാരണ ഭക്തി എന്ന് വെച്ചാൽ ഒന്ന് നാമം ജപിച്ചു, കുറച്ച് ഒരു അമ്പലത്തിൽ പോയി ഒരു വഴിപാട് കഴിച്ചു, കഴിഞ്ഞു, ഇത്ര ഇതിലോട്ടൊക്കെ കഴിഞ്ഞു അല്ലേ? അതിനപ്പുറത്തൊന്നും ഭക്തിയില്ല ആൾക്കാർക്ക്. പക്ഷേ ജീവിതത്തിൻ്റെ ഒരു ഭാഗമായി മാറണ്ടോ? താൻ ജീവിക്കണതേ ഭഗവാന് വേണ്ടിയിട്ട്, തൻ്റെ സകല ചലനങ്ങളും ഭഗവാന്റെ സന്തോഷത്തിന് വേണ്ടിയിട്ട്. ആ ഭഗവാൻ അന്തര്യാമിയായി ഉള്ളിലിരിക്കൊണ്ട് ഇതൊക്കെ നടക്കണു എന്നൊന്നും ആ ഭഗവാനെക്കുറിച്ച് അറിയണില്ല. ആ ഭഗവാൻ ചിലരെ അനുഗ്രഹിക്കണു, ചിലർക്ക് കഷ്ടപ്പാട് കൊടുക്കണു. ഇങ്ങനെയൊക്കെയാണ് ഈശ്വരനെക്കുറിച്ച് അധികം ഭക്തന്മാരുടെയും ധാരണ. ഭാഗവതമൊക്കെ പഠിക്കുമ്പോൾ കൂടുതൽ കൂടുതൽ നമുക്ക് ആരാണ് ഭഗവാൻ, എന്താണ് ഭഗവാന്റെ സ്വരൂപം, എന്താണ് ഭഗവാനും നമ്മളും തമ്മിലുള്ള ബന്ധം, എന്താണ് ഭഗവാനും ഈ ലോകവും തമ്മിലുള്ള ബന്ധം, അതൊക്കെ ഭാഗവതം പഠിക്കുമ്പോഴാണ് നമ്മൾ മനസ്സിലാക്കണത്. അതുകൊണ്ട് ഭാഗവതം പറഞ്ഞാൽ തന്നെ എന്താണ്? ഭഗവാനെ സംബന്ധിച്ചതെന്നാണ്. ഭഗവാന്റെ സ്വരൂപം, ഭഗവാനെ അടയാനുള്ള മാർഗം, ഭഗവാന്റെ സഗുണ നിർഗുണ രണ്ട് തലങ്ങൾ ഭഗവാന്റെ ആ ഭക്തി, ഭഗവാനെ പ്രാപിക്കാനുള്ള മാർഗം, ആ ഭഗവത് ഭക്തി എങ്ങനെയുണ്ടാവും, ഭക്തി ഉണ്ടായതിൻ്റെ ലക്ഷണം എന്താ, ഭക്തനാരാ, ഇങ്ങനെ എല്ലാം ഈ ഭാഗവതത്തിൽ പ്രതിപാദിച്ചിട്ടുണ്ട്. ഈ ഭക്തി ജീവിതത്തിൽ പ്രയോഗിക്കണം. പലർക്കും ഭക്തി ജീവിതത്തിൽ പ്രയോഗിക്കാനുള്ളതല്ല. പിന്നെയോ ഭക്തി രാവിലെ അരമണിക്കൂർ നേരം, വൈകുന്നേരം അരമണിക്കൂർ നേരം, ബാക്കിയുള്ള ജീവിതമായിട്ട് ഭക്തിക്കും ഭഗവാനും ബന്ധമില്ല. അങ്ങനെയാവാൻ പാടില്ല. ആ ഭഗവാൻ അപ്പം അരമണിക്കൂർ നേരം നമ്മളിൽ നിന്നാൽ മതിയോ? ഭഗവാൻ ഇരുപത്തിനാല് മണിക്കൂർ മുന്നൂറ്റഞ്ച് ദിവസവും നമ്മുടെ ഓരോ കോശങ്ങളെയും സജീവ സജീവമാക്കിക്കൊണ്ട് നമ്മിൽ സദാ വർത്തിക്കുന്നില്ലേ? നാം ഉറങ്ങുമ്പോൾ പോലും നമ്മളെ കാത്തുകൊണ്ട് ഉറങ്ങാതിരിക്കുന്നു ഭഗവാൻ.
ഭഗവാൻ ഉറങ്ങിപ്പോയ സ്ഥിതി എന്താവും? നമ്മുടെ ശ്വാസോച്ഛ്വാസം ആര് നടത്തും? നമ്മൾ ആലോചിച്ചിട്ടുണ്ടോ? ആരെ ഏൽപ്പിച്ചിട്ടാണ് നമ്മൾ പോണത്? നമ്മുടെ വീട്ടുകാരെ ആരെങ്കിലും ഏൽപ്പിച്ചാൽ അവരും ഉറങ്ങും, മറന്നു പോകും അല്ലേ? പക്ഷേ നമ്മൾ നിർബാധം ഉറങ്ങണോ? നമ്മൾ രാവിലെ എണീക്കുമ്പോൾ വൈകുന്നേരം വരെ ഓടി അലഞ്ഞ് ക്ഷീണിച്ച് അവശരായി ടോട്ടലി ടയേർഡായി, ഇനി കാണാനും കേൾക്കാനും ഓടാനും പ്രവർത്തിക്കാനും വയ്യാണ്ട് അങ്ങനെ വന്ന് വീണു. രാവിലെ ഫുൾ മൊബൈൽ ചാർജായ മാതിരി ഫുൾ ചാർജോടുകൂടി നമ്മൾ എണീക്കണില്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കണ്ട, രാത്രി ഇതെങ്ങനെ സംഭവിച്ചു? ഗാഢനിദ്രയിൽ മൊബൈൽ ചാർജായല്ലേ, സീറോ ഒക്കെ ചാർജായി, ഫുൾ ചാർജായി. ഇനി ആദ്യം ഓടാൻ പതിനെട്ട് മണിക്കൂർ അല്ലേ? ആ ഭഗവാനുമായി നമ്മൾ കണക്ട് ചെയ്യുക അറിയാണ്ട ആ സമയത്ത്, മനസ്സിലായോ? ആ ഭഗവാനെ ബോധപൂർവം കണക്ട് ചെയ്യുകയാണ് ധ്യാനത്തിലൂടെ നമ്മൾ ചെയ്യുന്നത്, പ്രാർത്ഥനയിലൂടെയൊക്കെ ചെയ്യുന്നത്. അപ്പോൾ സകല ശക്തിയും നമുക്ക് ഭഗവാനിൽ നിന്ന് കിട്ടണത്. ആ സർവശക്തൻ നമ്മുടെ ഉള്ളിലുണ്ട്. എല്ലാ കഴിവും ശക്തിയും എല്ലാം നമ്മുടെ ഉള്ളിൽ തന്നെയുള്ളത്, പുറത്തല്ല. ആ ഭഗവാനെ ഓ വല്ലപ്പോഴും കുറച്ചു നേരം സംസാരിച്ചാൽ പോരാ, ജീവിതം മുഴുവനും ആ ഭഗവാന്റെ ആരാധനയായി മാറണം. അതാണ് ഭക്തിയോഗം ജീവിതത്തിൽ പ്രയോഗിക്കാൻ പറഞ്ഞത്. അത് പ്രയോഗിക്കുന്ന ആൾക്കാർ ജീവിതം മുഴുവൻ ഭഗവത് സേവയാവണം. നമ്മളെ സംബന്ധിച്ചിടത്തോളം ഭഗവത് സേവ എന്താ? ഓ കർക്കിടമാസമായ ആരെങ്കിലും നമ്പൂതിരി വിളിച്ചു ഒരു ഗണപതി ഓം ഭഗവത് സേവയും. ഞാനൊക്കെ കുട്ടിക്കാലത്ത് കണ്ടിട്ടുണ്ട്, മാസത്തിൽ ഒരു ദിവസം അല്ല ഒരു ഒരു ഗണപതി ഓം ഭഗവത് സേവയും. ഭാഗവതമൊക്കെ കേട്ടപ്പോഴാണ് ഭഗവത് സേവ എന്ന് പറഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടതല്ലേ, വേറൊരാൾക്ക് കാശ് കൊടുത്ത് ചെയ്യിക്കേണ്ടതല്ല എന്ന് മനസ്സിലായത്. മനസ്സിലായില്ലേ? നമ്മൾ ചെയ്യണ എല്ലാ പ്രവൃത്തിയും ഭഗവാന്റെ സേവ. ആ ഈ ഭക്തി എന്താ തരാത്തത്? സകലതും ആ ഭക്തന് കൊണ്ടുകൊടുക്കണത്രേ. അതുകൊണ്ട് ഈ പരമമായ ലാഭം, പരമ പരമമായ ധർമ്മമാകുന്ന ഈ ഭക്തി എന്തിനു വേണ്ടിയിട്ടാണ് ചെയ്യേണ്ടത്? ഭക്തിയുടെ ലക്ഷ്യമെന്താ? ഭക്തിയുടെ പരമപ്രയോജനമെന്താ? പറയണു, ഭഗവത് പ്രാപ്തി തന്നെ. ഭഗവാനെ കിട്ടില്ല. അല്ലാതെ നിസ്സാരമായ ഭൗതികമായ നേട്ടങ്ങളോ സ്ഥാനമാനങ്ങളോ ഐശ്വര്യമോ പണമോ പ്രതാപോ ഭോഗങ്ങളോ അല്ല എന്നർത്ഥം. അതിനെയാണ് അർത്ഥകാമം എന്ന് പറയണത്. മനസ്സിലായോ? അർത്ഥകാമങ്ങൾക്ക് വേണ്ടിയിട്ടല്ല ഭക്തിയും ധർമ്മവും, പിന്നെയോ ഈശ്വരപ്രീതിക്ക് വേണ്ടി, ഈശ്വര ലാഭത്തിന് വേണ്ടി എന്നർത്ഥം. ആത്മലാഭാൽ പരോലാഭ നാസ്തീതി കവയോ വിദു. സ്വന്തം മഹാന്മാരെ ഭഗവത് സ്വരൂപം സാക്ഷാത്കരിച്ചവർ പറഞ്ഞു, ഏറ്റവും വലിയ ലാഭം നമ്മുടെ ആത്മസ്വരൂപനായ ഭഗവാനെ കിട്ടലാണ്. അത് കിട്ടിയവന് പിന്നെ ഒന്നും കിട്ടേണ്ടതില്ല, കൃതാർത്ഥനായി. അപ്പോൾ ധർമാർത്ഥ കാമമോക്ഷങ്ങളെക്കുറിച്ച് പറഞ്ഞിട്ടല്ലോ ശാസ്ത്രങ്ങൾ, അതിൻ്റെ ഒരു ചെറിയ നിർവചനവും തന്നു. ഈ രണ്ടാമത്തെ ഒന്നാം അധ്യായത്തിൽ ചോദ്യമാണ്, സംശയങ്ങളാണ്. രണ്ടാം അധ്യായത്തിൽ അതിനുള്ള ഉത്തരമാണ്. മാത്രമല്ല ഭാഗവതത്തിൻ്റെ മുഴുവൻ സംഗ്രഹവുമാണ്. അപ്പോൾ ഇവിടെ പറയണെന്താ? ധർമ്മത്തിൻ്റെ ലക്ഷ്യം എന്താ? ധർമ്മത്തിൻ്റെ ലക്ഷ്യം ഭഗവത് പ്രാപ്തിയാണ്. അർത്ഥത്തിന്റെ ലക്ഷ്യം എന്താ? ധർമാചരണ. ധർമാചരണത്തിന് വേണ്ടിയിട്ടാണ് പണം ആർജിക്കാൻ പറഞ്ഞത്. ധാർമ്മികമായ മാർഗത്തിലൂടെ ആവോളം സമ്പാദിക്കൂ, ഭൂത്യേന പ്രമദിതവ്യം. വേദം പറയണു, ഐശ്വര്യത്തിൽ നിന്ന് പണമുണ്ടാക്കണ കാര്യത്തിൽ നീ ഒരിക്കലും അലസനാവരുത്, അതിൽ ആലസ്യം കാണിക്കരുത്. പക്ഷെ എങ്ങനെ വേണം? ധാർമ്മികമായ മാർഗത്തിലൂടെ. അർത്ഥം എപ്പോഴാണ് അനർത്ഥമാവണത്? അധർമ്മമാർഗത്തിലൂടെ വന്നു ചേരുന്ന ധർമ്മ പണം അനർത്ഥത്തിന് കാരണമാവും. ധർമാചരണത്തിന് ധനം വേണ്ടേ? വേണം. ധാർമ്മികമായി ഉണ്ടാക്കൂ, എന്നിട്ടോ ധർമ്മകാര്യങ്ങൾക്ക് ചെലവഴിക്കൂ. അതാണ്. അപ്പം അർത്ഥത്തിൻ്റെ പ്രയോജനം ധർമാചരണം, ധർമ്മത്തിൻ്റെ പ്രയോജനം ഭഗവത് പ്രാപ്തി. കാമത്തിൻ്റെ പ്രയോജനം എന്താ? കാമസ്യ ന ഇന്ദ്രിയപ്രീതി. കാമം എന്ന പുരുഷാർത്ഥം കൊണ്ട് പൊതുവേ ആൾക്കാർ മനിക്ക് ധരിക്കണം എന്താ? ഇന്ദ്രിയഭോഗം, വിഷയഭോഗം, അടിപൊളി ജീവിതം അല്ലേ? അടിച്ചു പൊളിക്കുക എന്നാ പറയണേ അല്ലേ? ഭോഗലാലസത അഥവാ ഇന്ദ്രിയങ്ങളെ കൊണ്ടുള്ള വിഷയഭോഗം, അതിനെയാണ് പൊതുവെ കാമം ധരിച്ചത്. കാമസ്യ ന ഇന്ദ്രിയപ്രീതി എന്ന് പറയാ ഭാഗവതം. കാമം എന്ന പുരുഷാർത്ഥം കൊണ്ട് എന്താണ് ഉദ്ദേശിച്ചത്? ഇന്ദ്രിയപ്രീതി ലാളനമല്ല, മറിച്ചോ ലാഭോ ജീവേത യാവത. ഈ ശരീരം നിലനിന്നാലല്ലേ നമുക്ക് ധർമാചരിക്കാൻ പറ്റുള്ളൂ, ഈശ്വരഭക്തി ചെയ്യാൻ പറ്റുള്ളൂ, ഈശ്വരപ്രാപ്തി ആവുന്ന ലക്ഷ്യം നേടാൻ പറ്റുള്ളൂ. അതിന് ശരീരത്തെ ആരോഗ്യദൃഢമാത്രമാക്കി വെക്കണം. ആ ശരീരത്തിനെ നിലനിർത്താൻ വേണ്ട വസ്തുക്കൾ അതിന് കൊടുക്കാം. ശരീരമാദ്യം ഖലു ധർമ്മസാധനം എന്ന് പറയാം. ധർമ്മം അനുഷ്ഠിക്കണമെങ്കിൽ നമുക്കതിന് ഉപകരണം വേണം. അതിനുള്ള ഉപകരണമാണ് ഈ ദേഹം. ആ ദേഹം രോഗാതുരമാവാതെ അതിന് നല്ല കണ്ടീഷനിൽ വെക്കണം. നമുക്കൊരു വാഹനം നമ്മൾ വാങ്ങിച്ചാൽ ആ വാഹനത്തെ നമ്മൾ വളരെ ശുശ്രൂഷിക്കില്ലേ? വെയിൽ കൊള്ളിക്കില്ല, മഴ കൊള്ളിക്കില്ല, അതിനെന്തെങ്കിലും കേട് വന്നാൽ അതിൻ്റെ വർക്ക്ഷോപ്പിൽ കാണിക്കും അല്ലേ? അതിന് പെട്രോളും ഡീസലൊക്കെ കൊടുക്കണം അണ്ടേ? ഇതുപോലൊരു വാഹനമാണിത് എന്നർത്ഥം. വാഹനത്തിൽ നമ്മളെന്തിനാണ് കയറണത്? നമ്മൾ ഇവിടുന്ന് ഇറങ്ങി ഒരു ഓട്ടോറിക്ഷയിൽ കയറി, എന്നിട്ട് പറഞ്ഞു റെയിൽവേ സ്റ്റേഷൻ, അവിടെ ചെന്നാൽ പിന്നെ വണ്ടിയിൽ കുടിച്ചുകൊണ്ടിരിക്കുമോ? അവിടെ ചെന്ന് കാട്ടു കൊടുത്ത് ഓട്ടോക്കാരനെ വിട്ടൂലേ? ലക്ഷ്യം നേടി കഴി എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഈ വാഹനത്തിൻ്റെ ആവശ്യമില്ല. ആ ലക്ഷ്യത്തിലെത്താനാണ് വാഹനം. ഈ മനുഷ്യ ശരീരം ഒരു വാഹനമാണ്. എന്തിന്? ഭഗവാനാകുന്ന ലക്ഷ്യത്തിലെത്താൻ. ആ ശരീരത്തിനെ നിലനിർത്തണം. അതിന് വേണ്ടത് മാത്രമേ അതിന് കൊടുക്കാവൂ. അല്ലാതെ ബോഡി പാമ്പറിങ് അല്ല എന്നർത്ഥം, ദേഹപോഷണമല്ല, ലാളനമല്ല, പ്രീണനമല്ല എന്നർത്ഥം. ആ എന്നുവെച്ചാൽ ശരീരത്തിനെ ഇഗ്നോർ ചെയ്യാനും പാടില്ല, അവഗണിക്കാനും പാടില്ല. ചില ആൾക്കാർ ഈ തപസ്സിൻ്റെ പേര് മൂഢ തപസ് അങ്ങനെ ചെയ്യും, ശരീരത്തെ പാടെ വിസ്മരിച്ചുകൊണ്ട്. പിന്നെ ആൾക്കൊരു സാധനം ചെയ്യാൻ പറ്റില്ല, ഭഗവത് വേണ്ടി കർമ്മം ചെയ്യാൻ പറ്റില്ല. അപ്പോൾ കാമത്തിൻ്റെ ഉദ്ദേശം, ധർമ്മത്തിൻ്റെ ഉദ്ദേശം ഭഗവത് പ്രാപ്തി, അർത്ഥത്തിൻ്റെ ഉദ്ദേശം ധർമാചരണം, കാമത്തിൻ്റെ ഉദ്ദേശം ശരീരം ആരോഗ്യത്തോടുകൂടി ധർമാചരണത്തിന് വേണ്ടി വയ്ക്കണം, അങ്ങനെ ഈശ്വരപ്രാപ്തി നേടണം. ധർമ്മം, അർത്ഥം, കാമം, മോക്ഷയില്ലേ? ഇങ്ങനെ ജീവിച്ചാൽ എന്താ ഗുണം? ഇങ്ങനെ നമ്മൾ ജീവിച്ചാൽ ജീവസ്യ തത്വജിജ്ഞാസ. ജീവിക്കണം എന്തിനാ?
ജീവിതത്തിൻ്റെ ഉദ്ദേശം എന്താ? പല ആൾക്കാർക്കും ഇത് അറിയാണ്ട് ജനിക്കണു, അറിയാണ്ട് ജീവിക്കണു, അറിയാണ്ട് മരിച്ചു പോവുക. വളരെ കുറച്ച് ആൾക്കാരെ ഈ ജീവിതത്തിൽ എന്തിനാണ് ഞാൻ ജനിച്ചത്, എന്താ എൻ്റെ ജീവിതത്തിൻ്റെ ഉദ്ദേശം, രാവിലെ ഒന്നും അറിയില്ല നമുക്ക്. ഒന്നും അറിയാതെ നമ്മളെ രണ്ടര വയസ്സാകുമ്പോഴേക്കും തള്ളി കൊണ്ടുവിട്ടുതാ പ്ലേ സ്കൂളിൽ, അതിനപ്പുറത്ത് K G, U K G, അങ്ങനെ കയറി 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 ഇരുപത്തഞ്ച് ഇരുപത്തെട്ട് വയസ്സ് വരെ ഓ പഠിത്തം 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 അല്ലേ. അതും പഠിച്ചു ഇതും പഠിച്ചു, ഡിഗ്രിയും പിന്നെ ഡോക്ടറായി, പിന്നെ അതിന് എം ഡി ആയി, പിന്നെ അല്ലെങ്കിൽ പി ജി ചെയ്യണം, അല്ലെങ്കിൽ എൻജിനീയറിങ് കഴിഞ്ഞു, പിന്നെ അതിൻ്റെ എം ഡി ടെക് കഴിഞ്ഞു, എം ടെക് കഴിഞ്ഞു, പിന്നെ എം ബി എ എടുത്തൊക്കെ കഴിഞ്ഞു വരുമ്പോഴേക്കും നല്ല ജീവിതത്തിൽ നല്ലൊരു പ്രൈം ടൈം പോയില്ലേ. ഇതൊക്കെ പഠിച്ചിട്ട് ഈ പഠിച്ചതിനൊന്നും നല്ല ജോലിക്ക് പോകണ അയാൾ ആളുടെ അപൂർവ ആൾക്കാരെ ഈ പഠിച്ച വിഷയത്തിൽ പണിയെടുക്കണം അല്ലേ. എന്തിനാ അപ്പം ഇത് പഠിച്ചത് അറിയില്ല, ആ അവരിങ്ങനെ പുറത്തള്ളി വിട്ടു, അങ്ങനെ പോയി. ശരിയോ? ആ ചെറിയ കാലത്ത് നമ്മുടെ ജീവിതത്തെക്കുറിച്ചോ ജീവിതത്തിൻ്റെ ലക്ഷ്യത്തെക്കുറിച്ചോ അതെങ്ങനെ സമ്പാദിക്കണം എന്നുള്ളതിനെക്കുറിച്ചൊന്നും നമുക്കാരും ഒരു പ്രോപ്പറായ ഗൈഡൻസ് തരണില്ല. അതിലേക്കൊരു എക്സ്പോഷർ ഇല്ല നമുക്ക്, അത് പഠിപ്പിക്കണില്ല മാതാപിതാക്കന്മാരൊന്നും. പണ്ട് കാലത്ത് അങ്ങനെയായിരുന്നില്ല. ഇരുപത്തഞ്ച് വയസ്സ് വരെയാണ് ഇന്നത്തെ സ്റ്റുഡൻസ് ലൈഫ്. ഇന്ന് സ്റ്റുഡൻസ് ലൈഫ് എന്ന് നമ്മൾ പറയണേ അല്ലേ. അന്ന് അതിന് കുറച്ചും കൂടി അർത്ഥവത്തായ വാക്കായിരുന്നു ബ്രഹ്മചര്യ ആശ്രമം എന്ന്. തപസ്സാണ് അതിൻ്റെ മുഖ്യം. ഇന്ദ്രിയങ്ങളുടെയും മനസ്സിൻ്റെയും പരിപൂർണമായ ഏകാഗ്രതയാണ് തപസ്. ആ ഏകാഗ്രതയുണ്ടെങ്കിലേ കുട്ടിക്ക് ഏത് വിഷയത്തിലും വിജയിക്കാൻ പറ്റുള്ളൂ, ഏത് കാര്യത്തിലും. ഇന്ന് ഏകാഗ്രത നഷ്ടപ്പെടുന്നത് വിദ്യാഭ്യാസ. എല്ലാ തരത്തിലെ ഡിസ്ട്രാക്ഷനും അട്രാക്ഷനും ഒക്കെ വിദ്യാഭ്യാസ ജീവിതത്തിലാണ്. അതങ്ങനെയല്ല, ഫോക്കസ്, ആ ലക്ഷ്യത്തിൽ ഫോക്കസ് ചെയ്തുകൊണ്ട് പോകുന്നു. ആ ഗുരുവിൽ നിന്നെല്ലാം പഠിക്കണം. ഭൗതിക ജീവിതത്തെക്കുറിച്ചുള്ള പഠിപ്പും നമ്മളെക്കുറിച്ചുള്ള പഠിപ്പും അധ്യാത്മവും പഠിക്കുന്നു. എല്ലാം പഠിച്ചിട്ടാണ് അദ്ദേഹം സമാവർത്തനം കഴിഞ്ഞ് പിന്നെ ജോലിയോ അല്ലെങ്കിൽ ഗൃഹസ്ഥാശ്രമിയാവൊക്കെ ചെയ്യണം. അവിടെ നിന്നുകൊണ്ട് ഈ പഠിച്ചതൊക്കെ പിന്നെ പരിശീലിക്കണം. അതില്ല നമുക്കിന്ന് അടിസ്ഥാനപരമായിട്ട് ഇതില്ല, നമ്മുടെ കുടുംബങ്ങളിലും ഇല്ലാണ്ടായി, വിശിഷ്യ ഹിന്ദു കുടുംബങ്ങളിൽ ഒന്നും വീട്ടിലാരും അനുഷ്ഠിക്കുക ആചരിക്കുന്ന ഒരു കുറവ്, അത് പറഞ്ഞു കൊടുക്കാൻ കഴിവുള്ളവരും കുറവ്. നീ പറഞ്ഞു കൊടുക്കാൻ സമയവും ഇല്ല ഇന്നത്തെ അച്ഛനമ്മമാർക്ക്. അങ്ങനെയാണ് നമ്മുടെ ജീവിത മഹാ സമൂഹ സമാജത്തിൻ്റെ പോക്ക്. അപ്പോൾ ഇവിടെ പറയണു, എന്താണ് ജീവിതത്തിൻ്റെ ഉദ്ദേശം? എന്തിനാണ് നമ്മൾ മനുഷ്യനായി ജനിച്ചത്? ഈ ലോകത്തിൽ എത്രയോ സൃഷ്ടികളുണ്ട് അല്ലേ, എത്രയോ ഇൻസെക്ട്സ്, ഈച്ച, പൂച്ചി അല്ലേ, തേള്, പാമ്പ്, ഇഴജന്തുക്കൾ, പക്ഷി പറവകൾ, മഹാമൃഗങ്ങൾ, ഇങ്ങനെ തുടങ്ങിയിട്ട് എത്രയോ ജീവജാലങ്ങൾ, ലക്ഷോപലക്ഷം, എൺപത്തിനാല് ലക്ഷം യോനികൾ, സ്പെഷീസ് ഉണ്ടെന്നാ പറയാം. അതിൽ ഏതെങ്കിലുമൊക്കെ ആയി ജനിക്കാതെ ഒരു മനുഷ്യജന്മം കിട്ടിയില്ലേ? മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന ഘടകം എന്താ? The faculty of thinking, വിവേചന ശക്തിയാണ്. ശരിയോ? അപ്പം അതിനെ വേണ്ട പോലെ ഉപയോഗിക്കണം.
ആ ഒരിക്കൽ കാട്ടിൽ വലിയ മൃഗങ്ങളുടെ ഇടയിൽ ഒരു ചർച്ചയുണ്ടായത്രേ. കുറുക്കനായിരുന്നു അതിൻ്റെ ലീഡർ ആയത്, നേതാവായത്. കുറുക്കൻ പറഞ്ഞു, ഈ മനുഷ്യർ എല്ലാ മൃഗങ്ങളുടെ മേലും മേൽക്കോയ്മ അല്ലേ? ഈ മൃഗങ്ങളൊക്കെ ആ പിടിച്ചു തിന്നുക, നമ്മളെ ദ്രോഹിക്കുക, കാട്ടിൽ നമ്മുടെ നാടാ, നമ്മുടെ നാട്ടിൽ അവർ കയ്യേറുക, എന്നിട്ട് നമ്മളെയൊക്കെ ഓടിക്കുക, ഇത് കുറച്ചധികമായി അല്ലേ? മൃഗങ്ങളെയൊക്കെ വിളിച്ചു കൂട്ടി എല്ലാവരുമായി ഡിസ്കഷൻ നടത്തി. അവസാനം എന്താണിപ്പോൾ നമ്മളും അവ മനുഷ്യനും തമ്മിൽ കേമത്വം വ്യത്യാസം? അവൻ നമ്മൾ സുപ്പീരിയർ ആവണം, ബോസ് ആവണം അല്ലേ? അപ്പോൾ ശരി, നമുക്ക് ചോദിക്കാം. അവിടെ തപസ് ചെയ്യേണ്ട ഒരു മഹർഷി, ആ മഹർഷിയോട് ചോദിക്കാന്ന് പറഞ്ഞു. അങ്ങനെ എല്ലാ മൃഗങ്ങളും ഒരു അസംബ്ലി അവിടെ ഉണ്ടായി ഈ മഹർഷിയുടെ സാന്നിധ്യത്തിൽ. മഹർഷേ, ഏത് കാര്യത്തിലാണ് മനുഷ്യനും ഞങ്ങളും തമ്മിൽ വ്യത്യാസം? പല കാര്യങ്ങളും ഞങ്ങളാണ് ഭേദം. ആഹാരം, വിശന്നാലേ ഞങ്ങൾ ആഹാരം കഴിക്കുള്ളൂ. ഒരു സിംഹം പോലും വിശപ്പില്ലെങ്കിൽ അതിൻ്റെ മുമ്പിൽ കൂടെ ഒരു മൃഗം ഒരു മാൻ പോയാൽ അതിനൊന്നും ചെയ്യില്ല. നമ്മളെ മനുഷ്യനെ കണ്ടാലും ഒന്നും ചെയ്യില്ല. വിശപ്പുണ്ടെങ്കിൽ മാത്രമേ ഒരു മൃഗം ഒരു ജീവിയെ കൊല്ലുള്ളൂലോ. അതെ, കൊല്ലുക മാത്രമല്ല, അതിന് വയറ് നിറയണ വാരിയല്ലേ അത് തിന്നുള്ളൂ. ബാക്കി ഉണ്ടായാലോ ഫ്രിഡ്ജിൽ കൊണ്ടുവയ്ക്കുകയോ? നമ്മളെ മാതിരി തലമുറകൾ ജനറേഷൻസ് ആഫ്റ്റർ ഉണ്ടായാലും പോരാ, സ്വിസ് ബാങ്കിൽ കള്ളപ്പണം നിക്ഷേപിച്ചാലും പോരാ. ആലോചിച്ച് നോക്കുക, എന്താ ഇങ്ങനത്തെ ചിന്ത? ഇത് വിറ്റയ്ക്ക് വലുതുണ്ടോ? സിംഹം ആണ് പരാക്രമം കാണിച്ച ഇര പിടിക്കണത്. അത് തിന്നു കഴിഞ്ഞാലോ അപ്പുറത്ത് കുറുക്കന്മാരൊക്കെ വട്ടിട്ട് നിൽക്കണ്ടാവും. ആ സിംഹം oh graciously allow them to eat. ഇതിൻ്റെ എന്ത് ഗാംഭീര്യ! മൃഗരാജൻ തന്നെ, രാജാവ് തന്നെ, പ്രജകളൊക്കെ സംരക്ഷിക്കുന്ന ആളാണ് രാജാവ് അല്ലേ? സിംഹം കഴിച്ചാൽ ബാക്കിയുള്ളത് അങ്ങോട്ട് പോകും, ഇവർക്ക് വന്ന് കഴിക്കാം, അവരവിടെ കാത്തു നിൽക്കണ്ടാവും അല്ലേ? മൃഗങ്ങളല്ലേ ഭേദം മനുഷ്യനേക്കാളും. അവൻ ഒരാഴ്ചയ്ക്ക് ഉണ്ടാക്കി ഫ്രിഡ്ജിൽ വെച്ചു, എന്നിട്ട് അപ്പപ്പം ഉണ്ടാക്കി ചൂടാക്കി ചൂടാക്കി വിഷം കഴിക്കുക. ശരിയോ? വയറുകേട് വരുത്ത രോഗങ്ങൾ ഇതൊന്നും അവർ ചെയ്യുന്നില്ല. ഫ്രഷ് മാംസം തിന്നുകയാണെങ്കിൽ അവരെ മാതിരി തിന്നണം. മാംസം തീനികൾ പച്ചയ്ക്ക് തിന്നാൻ പറ്റുമോ? അതിനെ പാചകം ചെയ്യണം, പിന്നെ അതിൽ ഉപ്പും മുളകും മസാലയും ചേർക്കണം. അത് നമുക്ക് പറഞ്ഞിട്ടുള്ളതല്ല. ആക്കട്ടെ, ആഹാരം, നിദ്ര, യെസ്, ടയേർഡായ അവർക്കും കുറച്ച് റെസ്റ്റ് വേണം, മനുഷ്യനും വേണം. അതിൽ സമാനന്മാരാ അല്ലേ? പക്ഷേ മൃഗങ്ങൾക്ക് കുറച്ചേ റെസ്റ്റ് വേണ്ടൂ. നമ്മളോ നമ്മൾ അത് നല്ലോണം അധ്വാനിച്ചിട്ടാണ് റെസ്റ്റ് ചെയ്യണം. നമ്മളൊന്നും പണിയെടുക്കാണ്ട ഉറങ്ങാൻ, രാവിലെ എണീക്കാനേ വയ്യ. ആഹാരം, നിദ്ര, ശത്രുക്കളെന്ന് ഭയം അവർക്കുണ്ട്, നമുക്കുണ്ട് അല്ലേ? ഉണ്ട്. തൻ്റെ വംശം നിലനിർത്താനുള്ള ആഗ്രഹം, പ്രൊജിനിയെ ഉണ്ടാക്കൽ, സന്തതി, മൈഥുനം, അതിലവരെ ഭേദം. അവർക്ക് കുറച്ച് സീസണൊക്കെ പ്രകൃതി നിശ്ചയിച്ചിട്ടുണ്ട്, ആ സമയത്തേ ഉള്ളൂ അല്ലേ മൃഗങ്ങൾക്ക്. മനുഷ്യനോ ഒന്നുമില്ല, കാലോ ദേശമോ മാന്യമോ മര്യാദയോ ഒന്നുമില്ല.
ഈ നാല് കാര്യങ്ങൾ ഞങ്ങൾക്കും ഉണ്ട്, നാല് കാര്യം ഇവനുണ്ട്. ഈ നാല് കാര്യങ്ങൾ മാത്രം ചെയ്തുകൊണ്ട് ജീവിക്കുന്ന മനുഷ്യനും ഞങ്ങളും തമ്മിൽ എന്താ ഭേദം? പിന്നെ എങ്ങനെ ഞങ്ങളുടെ ബോസാവും അവർ? ഇതാണിപ്പോൾ മൃഗങ്ങളുടെ അവർ സബ്മിറ്റ് ചെയ്ത പേപ്പർ. മഹർഷിയാണ് മറുപടി പറയേണ്ടത്. സമ്മതിച്ചു, ഈ നാല് കാര്യങ്ങളിൽ സമാനരാ ഏഴ് കൂട്ടരും. പക്ഷേ നിങ്ങൾക്കൊന്നും കഴിയാത്ത ഒരു കഴിവ് മനുഷ്യനുണ്ട്. നിങ്ങളൊരു സിംഹം സിംഹമായി ജനിച്ച് സിംഹമായി മരിക്കും. സിംഹത്തിൻ്റെ സ്വഭാവം മാറ്റാൻ പറ്റില്ലല്ലോ. മൃഗം മൃഗമായി ജനിച്ചു മൃഗമായി തന്നെ മരിക്കണോ? എന്നാൽ മനുഷ്യനോ ധർമ്മം എന്നൊന്നുണ്ട്, വിവേകശക്തിയുണ്ട്, മനനം ചെയ്യാനുള്ള കഴിവുണ്ട്. അതുപയോഗിച്ച് ആ തൻ്റെ ജീവിതം കൊണ്ട് മറ്റുള്ളവർക്ക് കഷ്ടം ഉണ്ടാവുമോ, മറ്റുള്ളവർക്ക് ബുദ്ധിമുട്ടാവുമോ, താൻ സുഖത്തിന് വേണ്ടി പരിശ്രമിക്കണമാതിരി ലോകത്തിൽ എല്ലാവരും സുഖത്തിന് വേണ്ടി പരിശ്രമിക്കുന്നുണ്ട്. അതുകൊണ്ട് മറ്റുള്ളവർക്കുടെ ദുഃഖം, തൻ്റെ സുഖത്തിനുള്ള പരിശ്രമം മറ്റുള്ളവർക്ക് ദുഃഖത്തിന് കാരണമാവരുത്. ഈ ധർമ്മചിന്ത ചെയ്യാനുള്ള കഴിവുണ്ട്, ചിന്തിക്കാനുള്ള കഴിവുണ്ട് അല്ലേ? മാത്രമല്ല മാറുന്നതേത്, മാറാത്തതേത്, നശിക്കണതേത്, നശിക്കാത്തതേത്, ലാസ്റ്റ് ചെയ്യണേത്, ലാസ്റ്റ് ചെയ്യാത്തതേത്, ഇതൊക്കെ കഴി അറിയാനുള്ള കഴിവ് നിങ്ങൾക്കില്ലല്ലോ. ഇതൊക്കെ മനുഷ്യന് കഴിവുണ്ട്. അത് മാത്രമല്ല, ഒരു മനുഷ്യനും ജനിക്കുമ്പോൾ നിങ്ങളെ മാതിരിയുള്ള മൃഗീയ സംസ്കാരങ്ങളൊക്കെ ഉള്ളിലുണ്ടാവാം. പക്ഷേ ആ തൻ്റെ പരിശ്രമം കൊണ്ട്, തപസ്സുകൊണ്ട്, സാധന കൊണ്ട് തൻ്റെ ആ ഉള്ളിലുള്ള മൃഗീയതയെ, നെഗറ്റിവിറ്റീസിനെ, ആ അനിമലിസ്റ്റിക് ടെൻഡൻസീസ്, ആ വിഷയവികാര വിചാരങ്ങളെയൊക്കെ ശുദ്ധീകരിച്ച് മനസ്സിനെ നിർമ്മലമാക്കി ആ ശു അത്യന്തം പരിശുദ്ധനായ നിർമ്മലമായ സത്യ നല്ലതിൽ നല്ലവനായ ആ സത്യസ്വരൂപനെ സാക്ഷാത്കരിച്ച് ഈ മനുഷ്യന് ഈശ്വരതുല്യം വളരാൻ, വികസിക്കാനുള്ള കഴിവുണ്ട്. ആ കഴിവ് നിങ്ങൾക്ക് ആർക്കുമില്ല. ഇതാണ് മനുഷ്യനെ മൃഗങ്ങളിൽ നിന്ന് വേർതിരിക്കുന്ന ഘടകം. സമ്മതിച്ചു മൃഗങ്ങൾ, പക്ഷേ കുറുക്കൻ അപ്പോഴും വിട്ടില്ല. പക്ഷേ അങ്ങ് പറഞ്ഞ പ്രകാരം മനുഷ്യനായി ജനിച്ച് ആ പ്രയത്നം കൊണ്ട് അവൻ്റെ മനസ്സിനെ ശുദ്ധീകരിച്ച് ആ സത്യം സാക്ഷാത്കരിച്ച് അവൻ ഈശ്വരതുല്യനായി ലോകത്തിന് മുഴുവൻ ഈശ്വരനെമാതിരി സ്നേഹസേവനങ്ങൾ അനുഷ്ഠിച്ചുകൊണ്ട് ജീവിക്കുകയാണെങ്കിൽ, ദാ അമ്മയമാതിരി സന്ത മഹാത്മാക്കൾ അങ്ങനെയാണ് അല്ലേ? അങ്ങനെ ജീവിക്കുകയാണെങ്കിൽ സമ്മതിക്കാം. അല്ല, അത് ആ അങ്ങനെ ഒരു ലക്ഷ്യം ജീവിതത്തിനുണ്ടെന്നറിയാതെ കേവലം ഉണ്ടു ഉറങ്ങിയും ഇരയും ഇണയും, പലർക്കും എന്താണ് ഇര ആൻഡ് ഇണ, ഇത് കഴിഞ്ഞു. അങ്ങനെ ചത്തു പോവുകയാണെങ്കിൽ എന്താ കേമത്വം? സമ്മതിച്ചു, നിങ്ങളെ ഭേദം എന്ന് പറഞ്ഞു. അപ്പോൾ ജീവസ്യ ലക്ഷ്യ ലക്ഷ്യ ജീവിക്കുന്നതിൻ്റെ ലക്ഷ്യം എന്താ? ജീവസ്യ തത്വജിജ്ഞാസ, സത്യസാക്ഷാത്കാരമാണ് ജീവിത ലക്ഷ്യം. ആ അങ്ങനെ ഒരു ലക്ഷ്യമുണ്ടെന്ന് അറിഞ്ഞ് ആ ലക്ഷ്യത്തെ മുൻനിർത്തിക്കൊണ്ട് ആ ലക്ഷ്യപ്രാപ്തിക്ക് ജീവിതത്തെ കരുപ്പിടിപ്പിക്കണം എന്നർത്ഥം. പ്രിപ്പയർ ചെയ്യണം, മനസ്സ് ചെയ്യണം, മനസ്സിനെ പാകപ്പെടുത്തണം. അങ്ങനെ ജീവിക്കലാണ് ജീവിതത്തിൻ്റെ ലക്ഷ്യം.